മലയാള സീരിയൽ ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയായ santhwanam എന്ന പരമ്പര ഈ ആഴ്ച അവസാനിക്കുകയാണ്. പരമ്പരയിൽ ഈ ആഴ്ച വളരെ വലിയൊരു വഴിത്തിരിവാണ് വന്ന് സംഭവിക്കാൻ പോകുന്നത്. ഇപ്പോൾ ആരോടും പറയാതെ വീട് വിട്ട് ഇറങ്ങിയിരിക്കുകയാണ് നമ്മുടെ ബാലനും അതുപോലെ തന്നെ ദേവിയും. ഇതേ തുടർന്നാണ് ദേവിക്ക് പ്രസവിക്കാൻ സാധിക്കുമായിരുന്നുവെന്നും ബാലൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടിയാണ് ഈ വിട്ടുവീഴ്ചയെല്ലാം ചെയ്തത് എന്നുള്ള കാര്യവും പുറത്ത് വന്നിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോയിരിക്കുകയാണ് അവർ. ഇതേ തുടർന്ന് അവർ ബാലനെയും ദേവിയെയും കണ്ടെത്തുന്നതിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നു. ഒരുപാട് സ്ഥലങ്ങളിൽ അന്വേഷിക്കുന്നുവെങ്കിലും എവിടേക്കാണ് ദേവിയും കൂട്ടരും പോയത് എന്നുള്ള കാര്യം കണ്ടെത്താൻ സാധിക്കുന്നുമില്ല. ഇതോടെ നിരാശയിലായിരിക്കുകയാണ് എല്ലാവരും. ഇത്രയും നാൾ ബുദ്ധിമുട്ടിച്ചതിൽ കണ്ണനും മാനസികമായി വിഷമം തോന്നിയിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. വീട് വിട്ട് ഇറങ്ങിയതിനെ തുടർന്ന് വീട്ടിലുള്ള എല്ലാവരും വളരെ വലിയ ദുഃഖത്തിലേക്കാണ് പോയത് എന്നുള്ള കാര്യം ദേവിയും അതുപോലെ തന്നെ ബാലനും അറിയാൻ ഇടയായിരിക്കുകയാണ്. ഇതോടെ അവർ എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുന്നു. ഒടുവിൽ തിരികെ പോകുന്നതിനായുള്ള തീരുമാനം എടുക്കുകയാണ് അവർ. ഇതിനിടയിൽ അവിടേക്ക് അപ്രതീക്ഷിതമായി കയറി വരികയും ചെയ്യുന്നു ഹരിയും അതുപോലെ തന്നെ കണ്ണനും ശിവനും. Do like, share and subscribe.